നമസ്കാരം, True Indian യിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപ് വികസന ചിറകിലേറുകയാണ്. വിവാദങ്ങൾ പലതും സൃഷ്ടിക്കപ്പെടുന്നെങ്കിലും അതൊക്കെ തന്നെ വഴിയൊരുക്കുന്നത് വളമായി തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപിനെ സംബന്ധിച്ച് പുതിയ പുതിയ തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നു. നിരവധി സന്ദർശകർ, നിരവധി വിനോദസഞ്ചാരികളടക്കം ഈ മേഖലയിൽ ടൂറിസം ലക്ഷ്യമാക്കി യാത്ര തിരിക്കാനായി പോകുന്നു. ഏറ്റവും ഒടുവിൽ കേന്ദ്ര സർക്കാർ അവിടെ നടത്തിയിരിക്കുന്ന ഒരു നീക്കത്തെക്കുറിച്ചുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ലക്ഷദ്വീപിലെ മിനിക്കോയ് ദ്വീപിൽ പുതിയൊരു വിമാനത്താവളം നിർമ്മിക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള സൈനിക വിമാനങ്ങൾക്കും യാത്രാ വിമാനങ്ങൾക്കും ഒരുപോലെ തന്നെ ഇവിടെ പറന്നിറങ്ങാനും പറന്നുയരാനുമുള്ള സൗകര്യമുണ്ടായിരിക്കും. ലക്ഷദ്വീപിലെ വിനോദസഞ്ചാര മേഖലയെ കൂടുതൽ പുരോഗതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായി തന്നെയാണ് സർക്കാർ ഈ നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ളതും വ്യക്തമാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവവികാസങ്ങൾ, മാലദ്വീപ് മന്ത്രിമാർ ഉയർത്തിയ വിമർശനം, അത് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ലക്ഷദ്വീപിൽ പുതിയ വിമാനത്താവളം നിർമ്മിക്കാനുള്ള കേന്ദ്ര നീക്കം വാർത്തകളിലൂടെ പുറത്തു വരുന്നതും ഇതിനെ ശക്തമായി പിന്തുണച്ച് നിരവധി ആളുകൾ രംഗത്തെത്തുന്നതും. മിനിക്കോയ് ദ്വീപിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള നിർദ്ദേശം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതായിരുന്നു. സർക്കാർ തന്നെ അക്കാര്യം ചൂണ്ടിക്കാട്ടിയതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വളരെ വേഗത്തിലാക്കാൻ തീരുമാനിക്കുന്നത്. സൈനിക ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗപ്രദമാകുന്ന രീതിയിലാണ് ഈ വിമാനത്താവളം നിർമ്മിക്കുന്നത്. ഇതിനുള്ള തീരുമാനം അടുത്തിടെയാണ് സർക്കാർ കൈക്കൊണ്ടത്. വിമാനത്താവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട നടപടികൾ ഇപ്പോൾ അന്തിമഘട്ടത്തിലൂടെ കടന്നു പോകുന്നുവെന്നുള്ള വിവരവും ഈ അവസരത്തിൽ പുറത്തു വരുന്നുണ്ട്. സൈനിക ആവശ്യങ്ങൾക്കുതകുന്ന രീതിയിൽ വിമാനത്താവളം എത്തുന്നതോടുകൂടി സമുദ്രമേഖലകളിലെ സൈനിക നിരീക്ഷണം കൂടുതൽ ശക്തിപ്പെടുത്താനായി നമുക്ക് സാധിക്കും. ഇതിലൂടെ ലക്ഷദ്വീപിൻ്റെ ദ്വീപുകളുടെ അഭിവൃദ്ധിയും പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന കോസ്റ്റ് ഗാർഡിൻ്റെ ഭാഗത്തു നിന്നുമുള്ള എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. അവരാണ് മിനിക്കോയിൽ വിമാനത്താവളം നിർമ്മിക്കാനുള്ള നിർദ്ദേശം ആദ്യം തന്നെ ഉയർത്തിയത്. മിനിക്കോയിലേക്ക് കൂടി പ്രവർത്തനം വ്യാപിച്ചാൽ നടപടികൾ ഇന്ത്യൻ വ്യോമസേന വളരെ ദ്രുതഗതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ ലക്ഷദ്വീപിലെ വിമാനത്താവളം അഗത്തിയിലാണുള്ളത്. എന്നാൽ പരിമിതമായ ചില സൗകര്യങ്ങളായതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള വിമാനങ്ങൾക്കും ഇവിടെ ഇറങ്ങാനായി കഴിയില്ല. പുതിയ വിമാനത്താവളത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചാൽ ഇപ്പോഴുള്ള വിമാനത്താവളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും ഒപ്പം തന്നെ നടത്തും. ഇതിലൂടെ ദ്വീപിൻ്റെ വിനോദസഞ്ചാര മേഖല വലിയ രീതിയിൽ വളർന്ന് പന്തലിക്കും. വികസനവും ഇതിലൂടെ സാധ്യമാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.